കഴിഞ്ഞ 10 ദിവസമായി അമരക്കുനിയെ വിറപ്പിച്ച കടുവയാണ് ഒടുവിൽ കൂട്ടിലായിരിക്കുന്നത്. 5 കൂടുകൾ സ്ഥാപിച്ചാണ് വനംവകുപ്പ് കടുവയ്ക്കായി കാത്തിരുന്നത്. ആ കടുവയെ വഹിച്ചുകൊണ്ടുള്ള വാഹനമാണ് ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് പോകുന്നത്.
11:35 കൂടിയാണ് തൂപ്ര ഭാഗത്ത് സ്ഥാപിച്ച കൂട്ടിൽ ഈ കടുവ അകപ്പെട്ടത്. നമ്മൾ നിരന്തരമായിട്ട് കഴിഞ്ഞ 7-ാം തീയതി മുതൽ ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. 5 കൂട് നിലവിൽ സ്ഥാപിച്ചതിൽ തൂപ്ര ഭാഗത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഈ കൂട് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ, അതായത് ഒരു ആട്ടിൻ കൂട് പോലെ നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ട് ഇന്നോവേറ്റീവായിട്ട് നമ്മളിന്ന് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ഫലപ്രാപ്തിയാണ് നമ്മൾ ഇന്ന് കണ്ടത്.
വനംവകുപ്പിലെ ജീവനക്കാർ ജനങ്ങളുമായി സഹകരിച്ച് അക്ഷീണം മാതൃകാപരമായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഏറ്റവും ഒടുവിൽ കടുവയെ കൂട്ടിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കടുവ അവശനിലയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കടുവയെ സംരക്ഷിക്കുക എന്ന ഒരു ജോലി കൂടി ഇനി അങ്ങോട്ട് വനംവകുപ്പിലെ ജീവനക്കാർക്ക് ചെയ്യാനുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയെ പോലെ പ്രഗത്ഭരായ ഡോക്ടർമാർ അവിടെയുണ്ട്. അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ്.
Amarakkuni, തൂപ്ര, അതുപോലെ ദേവർഗദ്ദ പ്രദേശങ്ങളെയൊക്കെ 10 ദിവസമായി വിറപ്പിച്ച കടുവയാണ് കൂട്ടിലായിരിക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ ഇവിടെ നിന്നാണ് ഇപ്പോൾ ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോയിരിക്കുന്നത്. എന്താണെങ്കിലും കടുവ കൂട്ടിലായതിൻ്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. എടുത്തു പറയേണ്ടത് ഈ നാട്ടുകാർ ദൗത്യത്തിന് നൽകിയ പിന്തുണയാണ്. ഈ മേഖലയിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗം ബാബുവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്തായാലും ഇനി ഉറങ്ങാലോ അല്ലേ?
ഓ, ഇനി നമുക്ക് സുഖമായി ഉറങ്ങാം. എന്താണേലും 10 ദിവസമായി ഞങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച ആ വേദനകളും ഭയപ്പാടുകളെല്ലാം തീർന്നു. ഈ ഡിപ്പാർട്ട്മെൻറ്റിനോടും ഈ നാട്ടിലെ ജനങ്ങളോടും വളരെ നന്ദിയുണ്ട്. ഒരുമിച്ച് എല്ലാവരും നമ്മളൊരു ദുരന്തത്തെ നേരിടുമ്പോൾ ഒരുമിച്ച് കൈകോർത്തതിൻ്റെ ഫലമാണ് നമുക്ക് ഒരു പ്രക്ഷോഭമില്ലാതെ ആരും വഴക്കുണ്ടാക്കാതെ ഈ കാര്യങ്ങൾ ഭംഗിയായി നമുക്ക് ഈ കടുവയെ കൂട്ടിൽ കയറ്റാൻ സാധിച്ചിട്ടുള്ളത്.
10 ദിവസക്കാലം വളരെ ഭീതിയിലായിരുന്നു ഈ പ്രദേശവാസികളായിട്ട് ഞങ്ങളുണ്ടായിരുന്നത്. അതിന് എടുത്തു നന്ദി പറയേണ്ടത് നമ്മുടെ വനംവകുപ്പ് ജീവനക്കാരോടാണ്. അവർ അഹോരാത്രം രാത്രിയില്ല പകലില്ലാത്ത രീതിയിൽ കഷ്ടപ്പെട്ടു. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നിപ്പോൾ ഈ കടുവ കൂട്ടിക്കയറിയത്. ഏറെ ആശ്വാസം.
നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ ഒരു ദിവസം രാത്രി കടുവ കൂട്ടിൽ കുടുങ്ങിയില്ല അല്ലെങ്കിൽ മയക്കുവേടി ഒന്ന് പരാജയപ്പെട്ടാൽ ആളുകൾ ദൗത്യസംഘത്തിന് നേരെ രോഷാകുലരാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ പക്ഷേ എല്ലാ സമയത്തും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകി. നിങ്ങളൊക്കെയാണ് അതിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. എന്തായാലും ആ ദൗത്യം വിജയിച്ചല്ലോ.
അതെ അതെ, നമ്മൾ എല്ലാ തരത്തിലും അവർ മനുഷ്യരാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ ജോലിയെ മാനിച്ചുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. പല ഭാഗത്തുനിന്നും പല മുതലെടുപ്പുകളും നടത്താൻ ശ്രമം ഉണ്ടാകുമ്പോഴും നമ്മളതിനെ ഒന്നും വകവെക്കാതെ അവർക്ക് വേണ്ട പിന്തുണ ഈ നാട്ടുകാരെന്ന രൂപത്തിൽ നൽകിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. DFO ആവട്ടെ, റേഞ്ച് ഓഫീസറാവട്ടെ, മറ്റ് ജീവനക്കാരാവട്ടെ, എല്ലാവരും അത്ര എന്താ പറയുക അഭിനന്ദനം അർഹിക്കുന്ന രൂപത്തിൽ ഇടപെടലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് എല്ലാ രൂപത്തിലുള്ള പിന്തുണ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരെ ഈ ഘട്ടത്തിൽ അത്രമേൽ വലിയ രൂപത്തിലുള്ള അഭിനന്ദനം അവർക്ക് അറിയിക്കുകയാണ്.
എന്തായാലും ഇനി ഉറങ്ങാലോ അല്ലേ?
കുഴപ്പമില്ല, സമാധാനമായിട്ട് ഉറങ്ങാം. നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒപ്പം നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല, ജനങ്ങൾക്ക് സമാധാനമായി, നാട്ടിന് സമാധാനമായി.
എന്തായാലും തൂപ്രയിലെയും അമരക്കുനിയിലെയും ആളുകൾ അത്രയും പിന്തുണ നൽകി ദൗത്യത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. ദൗത്യസംഘത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളെയും ബഹുമാനിച്ചുകൊണ്ട് അവർ ഒപ്പം നിന്നു. അതിന്റെ ഫലമുണ്ടായി. 10-ാം ദിവസം കടുവ കൂട്ടിലായിരിക്കുന്നു. ഇനി Amarakkuni, തൂപ്ര, അതുപോലെ ദേവർഗദ്ദ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാം. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.